നമ്മൾ സാധാരണയായിട്ട് ലേസ് ഫാൻസി വർക്കൊക്കെ കാണുന്നത് സിന്തറ്റിക് മെറ്റീരിയൽസിലാണ് കൂടുതലായിട്ട്. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് ഒരു ബെസ്റ്റ് ചോയ്സ് ആയിട്ട് വരുന്ന സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഒരു യുണീക്ക് പീസായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ടൺ കളക്ഷൻസ് അത് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു പാറ്റേണിൽ നമുക്ക് കലങ്കാരിയാണ് വന്നിരിക്കുന്നത്. അതിന് താഴേക്ക് ഇതിൽ ഒരു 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 മെറ്റീരിയൽ ആയിട്ട് തന്നെ വരുന്നതാണ്. നമ്മൾ ലേസ് പിന്നീട് അറ്റാച്ച് ചെയ്യുന്നില്ല. ആ ഒരു പാറ്റേണിൽ വരുന്ന ബ്ലോക്ക് പ്രിൻറ്റും ഹക്കോബ പീസും ക്രോഷ്യ ലേസും എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് വരുന്ന ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽസ് അത് നമുക്കൊന്ന് കണ്ടാലോ? സംതിങ് ഡിഫറെൻ്റ് ആയിരിക്കും അത്. അപ്പോൾ അതിൽ നമുക്ക് ഇതാണ് ഞാൻ സെയിം വെയർ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേണിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അറ്റാച്ച് ചെയ്ത ശേഷം ഇങ്ങനെ റണ്ണിങ് ഫാബ്രിക്കായി വന്ന് അതിൽ ബ്ലോക്ക് പ്രിൻറ്റും ഒക്കെ വരുന്നതാണ് ഇതിൻ്റെ ഡിഫറൻസ്. അതിൻ്റെ ഒരു സാധാരണ നമ്മളൊരു കോട്ടണിൽ നിന്ന് വരുന്നൊരു വ്യത്യാസം അതാണ് ഇതിന്. അപ്പോൾ ഇതിന് മീറ്റർ റേറ്റ് വരുന്നത് ഫൈവ് ട്വൻറ്റി റുപ്പീസാണ്, അഞ്ഞൂറ്റി ഇരുപത് രൂപയുണ്ട്. അതിൽ അതിൽ തന്നെ നമുക്ക് സംഗനേരി ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണിത്. ഈ ഒരു പാറ്റേണിൽ ഇത് ഇവിടെ ജോയിൻ ബ്രിഡ്ജ് ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ലേസ്, ഇത് ലേസാണ് ആക്ച്വലി, പക്ഷേ അതിലും ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു യുണീക്ക് പീസസ് ആയിട്ട് വരുന്നതാണിത്. ഇങ്ങനെ അതേ ഒരു പാറ്റേണിൽ വരുന്നതിൽ ഞാനൊരു സ്റ്റിച്ച്ഡ് മോഡൽ കാണിച്ചു തരാം. ഈ സെയിം ഫാബ്രിക്കിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. ഇങ്ങനെ വരുന്നു, താഴേക്ക് ലേസ് കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫൈവ് ട്വൻറ്റിയാണ് മീറ്റർ റേറ്റ് വരുന്നത്, അഞ്ഞൂറ്റി ഇരുപത് രൂപ. അതേ പാറ്റേണിൽ നമുക്ക് ഇൻഡിഗോയിൽ വരുന്നുണ്ട്. ഇൻഡിഗോയിൽ വരുമ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു, ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപ മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് സെയിം ബ്ലോക്ക് പ്രിൻറ്റ് ഇൻഡിഗോയിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഇങ്ങനത്തെ ആ ലേസ് അറ്റാച്ച് ചെയ്ത പീസും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ ഈക്വൽ ക്വാണ്ടിറ്റിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഫൈവ് എയ്റ്റി വരുന്നു, ഇതിന് ടു ട്വൻറ്റി വരുന്നു, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ടു മീറ്റേഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതും ടു മീറ്റേഴ്സ് ഇതും ടു മീറ്റേഴ്സ് അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിലൊരു സ്റ്റിച്ച് മോഡൽസ് കാണിക്കാം. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ ഇനി മെറ്റീരിയൽസ് നമുക്കിനി വരാനുണ്ട്. ഇപ്പം നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ളത് ഈ സെയിം പ്രിൻറ്റ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഞാൻ അതിലൊരു സ്റ്റിച്ചിന് മോഡലും കൂടെ കാണിച്ചാൽ നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ, അതുകൊണ്ടാണിത്. അപ്പോൾ കോട്ടൺ ലെവേഴ്സ് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഒരു എലഗൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പാറ്റേണിലുള്ള മെറ്റീരിയൽസ് ഇങ്ങനെ വരുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ കാഷിഷ് കളറിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, അതിലേക്കും the lace ഇങ്ങനെ ആഡ് ചെയ്ത് ഇങ്ങനെ ബ്ലോക്ക് പ്രിൻറ്റും ഇടയ്ക്ക് ഹക്കോബ വരുന്നുണ്ട്. ഒരു പ്രീമിയം ലുക്ക് തരുന്ന മെറ്റീരിയൽ തന്നെയാണിത്. ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപ. അതിന് സെയിം വിത്തൗട്ട് ലേസ് കൂടെ അവൈലബിൾ ആണിത്. ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഓഫ് പാറ്റേണിൽ ഈ ഒരു ടൈപ്പിൽ വരുന്ന മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തൊരു മോഡലൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ഈ സെയിം മെറ്റീരിയൽ ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ, ജസ്റ്റ് ഒരു റെഫറൻസിന് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടു മീറ്റേഴ്സ് എടുത്തിട്ട് ഇങ്ങനെ ഒരു ടോപ്പും ഇങ്ങനെ ഒരു ബോട്ടവും നമുക്ക് ആ സെറ്റ് വന്നാൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കാണാനായിട്ട് റെഗുലറായിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം നോക്കണേ.